ചേട്ടാ, ഇവിടെ എന്ത് പരിപാടിയാ?
ഇത് ഞങ്ങളുടെ ഒരു വർഷത്തെ പരിപാടിയാണ്.
ഒരു വർഷത്തെ പ്രവർത്തനോ? എനിക്ക് മനസ്സിലായില്ല.
അതെ, ഞങ്ങൾ ഈ വർഷം ചെയ്ത കാരുണ്യപ്രവർത്തികൾ
കാരുണ്യ പ്രവർത്തികളോ?
കാരുണ്യപ്രവർത്തികൾ തന്നെ.
കനിവ് രണ്ടായിരത്തി പതിനാറോ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഈ വർഷം ചെയ്ത കാരുണ്യ പ്രവൃത്തികളെ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു: ശാരീരികം, ആത്മീയം, തീർത്ഥാടനം. ഇവ മൂന്നിന്റെ സംഗ്രഹമാണ് കനിവ് രണ്ടായിരത്തി പതിനാറ്.
ശാരീരിക പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ?
ശാരീരിക പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ചെയ്തത് ചെന്നൈക്കൊരു കൈത്താങ്ങ്, സഹപാഠിക്കൊരു സഹായം, ദാഹിക്കുന്നവർക്ക് ജലം, അരി വിതരണം, ജയിൽ സന്ദർശനം, ക്ലീൻ കൂടല്ലൂർ, നേഴ്സ് ദിനാചരണം, രോഗീ സന്ദർശനം, അനാഥാലയ സന്ദർശനം, യൂണിഫോം വിതരണം, ഒരു ദിവസത്തെ അന്നം, വിദ്യാഭ്യാസ സഹായം, നവജീവൻ ട്രസ്റ്റ് സന്ദർശനം, രക്തദാനം, അറിവ് പകർന്നു നൽകൽ, ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആധ്യാത്മികപരമായി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നത്?
ആധ്യാത്മികപരമായിട്ട് ഞങ്ങൾ പാരീസിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇടവകയിലെ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒപ്പീസ് ചെല്ലുകയും ചെയ്തു. ഇടവകയിലെ യുവജനങ്ങളെല്ലാവരും കുമ്പസാരിച്ച് കുർബാന കൈക്കൊണ്ട് ആരാധനയിൽ പങ്കെടുത്തു. ഇടവകയിലെ വയോധികരായിട്ടുള്ള വയോധികരായിട്ടുള്ളവരെയും രോഗികളായിട്ടുള്ള എല്ലാവരെയും സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു.
തീർത്ഥാടനത്തിൽ നിങ്ങൾ എവിടെയൊക്കെ പോയി?
ഞങ്ങൾ യുവജനങ്ങളും ഇടവക്കാരും ചേർന്ന് മലയാറ്റൂർ, അട്ടപ്പാടി അഭിഷേകാഗ്നി മലയിൽ, പിന്നെ കർണയുടെ വാതിലൂടെയും തീർത്ഥാടനം നടത്തി.
ഇതോടുകൂടി നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അവസാനിക്കുകയാണോ?
തീർച്ചയായുമില്ല. കരുണയുടെ ഈ വർഷം കൊണ്ട് സഭ ഉദ്ദേശിക്കുന്നത് ഈ ഒരു വർഷം കൊണ്ട് അവസാനിക്കുന്ന പ്രവർത്തനങ്ങളല്ല, ഇതൊരു തുടക്കമാണ്. സഭയോടും സമൂഹത്തോടും ഉള്ള യുവാക്കളുടെ ഉത്തരവാദിത്വത്തിന്റെ തുടക്കം.